പാലിയേറ്റീവ് ദിനത്തിൽ സുരക്ഷാ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കൊടിയത്തൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നൂറോളം കിടപ്പ് രോഗികളുടെയും പരിചാരകരുടെയും സാന്ത്വന യാത്രയും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. വൈകിട്ട് അഞ്ചു മണിക്ക് കടപ്പുറം ഫ്രീഡം സ്ക്വയറിൽ സംഘടിപ്പിച്ച സ്നേഹസംഗമം കോഴിക്കോട് കോർപ്പറേഷൻ വിദ്യാഭ്യാസ കായിക standing committee chairperson advocate Sara Jafar ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് ദിനത്തിൽ സുരക്ഷാ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കൊടിയത്തൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് വിവിധ രോഗപീഠകളാൽ പുറം ലോകം കാണാതെ വീടുകളുടെ നാല് ചുമരുകൾക്കുള്ളിൽ തളയ്ക്കപ്പെട്ട നൂറോളം കിടപ്പ് രോഗികളുടെയും പരിചാരകരുടെയും സാന്ത്വനയാത്രയും സ്നേഹസംഗമവും സംഘടിപ്പിച്ചത്. രാവിലെ ഒൻപത് മണിക്ക് കൊടിയത്തൂർ മേഖലയിലെ ചുള്ളിക്കാപ്പറമ്പിൽ നിന്ന് പുറപ്പെട്ട യാത്ര കാപ്പാട് ബീച്ച്, ലുലു മാൾ, കോഴിക്കോട് നഗരം, കടപ്പുറം എന്നിവ ചുറ്റിക്കണ്ടു. വൈകിട്ട് നാല് മണിക്ക് കോഴിക്കോട് കടപ്പുറത്ത് പാലിയേറ്റീവ് സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. കിടപ്പിലായവരുടെ ഗാനാലാപനങ്ങളും മറ്റുമായി രോഗികൾക്കും പരിചാരകർക്കും വളണ്ടിയർമാർക്കും യാത്ര വ്യത്യസ്തമായ അനുഭവമായി മാറി. വൈകിട്ട് അഞ്ചു മണിക്ക് കടപ്പുറം ഫ്രീഡം സ്ക്വയറിൽ സംഘടിപ്പിച്ച സ്നേഹസംഗമം കോഴിക്കോട് കോർപ്പറേഷൻ വിദ്യാഭ്യാസ കായിക standing committee chairperson advocate Sara Jafar ഉദ്ഘാടനം ചെയ്തു. സുരക്ഷാ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ജില്ലാ ട്രഷറർ സന്നാഫ് പാലക്കണ്ടി അധ്യക്ഷനായി. Kozhikode press club president E P Muhammad മുഖ്യാതിഥിയായിരുന്നു. Ward councillor Safari Vallayil, Kozhikode corporation health officer doctor Munavar Rahman, സുരക്ഷാ പാലിയേറ്റീവ് കൊടിയത്തൂർ മേഖലാ ചെയർമാൻ ഷബീർ ചെറുവാടി, ജില്ലാ നേതാക്കളായ പി അജയകുമാർ, അങ്കത്തിൽ അജയകുമാർ, മേഖലാ ഭാരവാഹികളായ C T C Abdulla, N Ravindrakumar, M K Unnikoya, Azeez Kunnath തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kozhikode.